നമസ്കാരം. ഇത് കണ്ടല്ലോ, ഒരു കുടുംബക്ഷേത്രത്തിൽ വിദേശ മദ്യ ശേഖരണമാണ് കേട്ടോ. 30 ലിറ്ററാണ് പിടിച്ചത്. നെയ്യാറ്റിൻകര, തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ് പിടിച്ചെടുത്തത്. വീട്ടിൻ്റെ അടുത്തുള്ള കുടുംബക്ഷേത്രം. അപ്പോൾ നമുക്കറിയാലോ, ഈ ക്ഷേത്രങ്ങളെ പറയിപ്പിക്കാൻ വേണ്ടി ഇവനെപ്പോലെയുള്ള കുറേ നായിൻ്റെ മോന്മാർ ഇറങ്ങിയിട്ടുണ്ട്. കുടുംബക്ഷേത്രത്തിൻ്റെ അകത്താണ് ഈ വിഗ്രഹങ്ങളുടെ ഇടയിൽ, ദേവി ദേവന്മാരുടെ വിഗ്രഹങ്ങളുടെ ഇടയിൽ അവൻ ഡെയിലി വിളക്ക് കത്തിക്കുന്നതിൻ്റെ അകത്താണ് ഈ വിദേശ മദ്യം സൂക്ഷിച്ച് കച്ചവടം. 30 ലിറ്റർ ഒരു ബിവറേജ് തന്നെ ഫുള്ള് ഇവിടെ ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പം ഇതുപോലെ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇവനെ പോലെയുള്ള ഈ വിശ്വാസങ്ങളെ പറയിപ്പിക്കാൻ ഹിന്ദുക്കളിലുണ്ട്, ക്രിസ്ത്യാൻസിലുണ്ട്, മുസ്ലിംസിലുമുണ്ട് ഇതുപോലെയുള്ള മറ്റേവന്മാർ. ഇവന് വിൽക്കുന്നതിലൊക്കെ ഇവൻ്റെ ഇഷ്ടമാണ്. അത് എക്സൈസ് പിടിക്കും, കൊണ്ടുപോകും, ജയിലിലിടും, ചിലപ്പോൾ ബോണ്ട് പൈസ കെട്ടി വെച്ച് ഇറങ്ങേണ്ടി വരും. അതൊക്കെ അവൻ്റെ ആവശ്യം. ഇതെല്ലാവരും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ചെയ്യുന്നവർ ചെയ്യട്ടെ. പക്ഷേ ഇവൻ കാണിച്ചു കൂട്ടിയത് ഇവൻ്റെ തലമുറകൾ വെച്ചാരാധന നടത്തി വന്ന ഇവൻ്റെ കുടുംബക്ഷേത്ര തലമുറ പൂർവികർ വെച്ചാരാധിച്ച് അവരുടെ ആൾക്കാർ ചിലപ്പോൾ ഇവൻ്റെ അച്ഛൻ വരെ അവിടെ പൂജ നടത്തിയിട്ട് ലാസ്റ്റ് ഇദ്ദേഹത്തിലേക്ക് ഏൽപ്പിച്ചതായിരിക്കാം. അതെന്തോ ആവട്ടെ, ഇവൻ ഈ കാണിച്ച പോക്കൃത്തിനെ ഹിന്ദുക്കളെ മൊത്തം പറയിപ്പിക്കാൻ വേണ്ടിയാണ്. യവനെ ഇനി യവൻ ജയിലിൽ നിന്നിറങ്ങിയാൽ പോലും ദയവ് ചെയ്ത് ഇവൻ്റെ ബന്ധുക്കൾ ഈ നായിൻ്റെ മോനെ ഇനി ആ ഭാഗത്ത് പോലും അടുപ്പിക്കില്ല. കാരണം ആ ദേവന്മാർക്ക് അവിടെ ഇരിക്കുന്ന ആ വിശ്വാസങ്ങൾക്ക് എന്നെ ബുദ്ധിമുട്ടായപ്പോൾ ഇവനെ പിടിപ്പിച്ചു കൊടുത്തതാണ്. കാരണം വേറെ മാർഗമില്ല. എത്രയോ വിശ്വാസികളാണ് അല്ലേ ആ തലമുറയിലുണ്ടായിരുന്നുള്ളത്. അവരൊക്കെ അവരെ കുടുംബ ക്ഷേത്രമായിട്ട് അവർ ആരാധിച്ചു വന്നൊരു ക്ഷേത്രത്തിൻ്റെ അകത്തല്ലേ ഈ ചെറ്റ ഈ വേലത്തനം കാണിച്ചത്. യവൻ വിശ്വാസിയാണെന്ന് പറയാൻ പറ്റുമോ? ഇവൻ ദൈവങ്ങളെ വിൽക്കുന്ന അതിന് സമം തന്നെയാണ്. കാരണം ഇവനെ പോലെയുള്ളവന്മാരെ തന്നെയാണ് ഇതുപോലെയുള്ള നായിൻ്റെ മോമാരാണ് ശബരിമലയിൽ ചെന്ന് കിടന്ന് സ്വർണം മോട്ടിക്കുന്നത്. കാരണം അവിശ്വാസികളായ ഈ ചെറ്റകളാണ്. ഒരു വിശ്വാസമുള്ള ഒരാളും ഒരു മതസ്ഥരും കേട്ടോ വിശ്വസിക്കുന്ന അവർ ആരാധന നടത്തുന്ന ഒരു ദേവാലയങ്ങളിലും ഇത്രയും കള്ളം കാണില്ല. കാരണം ആരും കണ്ടില്ലെങ്കിൽ ദൈവം കാണും, എനിക്ക് പണി കിട്ടുമെന്നൊരു ചിന്തയെങ്കിലും കാണും. നല്ലവരൊന്നുമില്ല, എല്ലാ കാര്യക്കാരും അത്ര അല്ലറ ചില തരികിടകളൊക്കെ കാണിക്കും. പക്ഷേ ഈ ആരാധനാലയത്തിൻ്റെ അകത്തൊക്കെ ആരെങ്കിലും കാണിക്കൂടെ? അതിന് കഴിവുള്ളത് നമ്മുടെ ശബരിമലയിലൊക്കെ ഈ ഇതുപോലെ ദേവൻ്റെ സ്വർണം മോട്ടിച്ചുകൊണ്ട് പോകാൻ അത്രയും തൊലിക്കട്ടിയും ഇതുള്ളവർക്കായിരിക്കണം. കാരണം അല്ലാത്ത ആർക്കും പേടിയാണ് കേട്ടോ. എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് മോട്ടിച്ചാൽ ഒരു 5 രൂപ എടുത്തുകൊണ്ട് വന്നാൽ അവരെ ചിലപ്പം നമ്മൾ വീട്ടിൽ എത്തുന്നത് വരെയും പേടിക്കും. വണ്ടി ഒന്ന് പഞ്ചറായവരെ പേടിക്കും. കാരണം ഇതൊരു പണി തരുന്നതാണോ എന്ന്. ഇവന്മാർക്കൊന്നും ആ പരിപാടിയിൽ. ഇതേപോലുള്ളൊരു നായിൻ്റെ മോനാണ് പൂജാരി എന്നും പറഞ്ഞ് ആരാധനാലയത്തിൻ്റെ അകത്ത് ഈ മദ്യ കച്ചവടം നടത്തിയത്. ഒന്ന്, അത് ചില്ലറയ്ക്കല്ല കേട്ടോ, 30 ലിറ്റർ. കണ്ടില്ലേ? ഇവനെയൊക്കെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ഇവനെപ്പോലുള്ളവന്മാരാണ് വിശ്വാസങ്ങളെ തകർക്കുന്നത് കേട്ടാ. ഇതേപോലുള്ള നായിൻ്റെ ഓമാരെയാണ് വീട്ടിൻ്റെ അയൽവക്കത്തൂലും അടിപ്പിക്കരുത്. അവനെ അടി കൊടുത്ത് ഓട്ടിക്കണം ഇനി വന്നാൽ.